ഹായ് buddys, അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം സ്നാക്കിന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ പോയി പരതിയിട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് ഫ്രിഡ്ജിലിരുന്ന് ചിക്കൻ എടുത്ത് പൊരിച്ച് നമ്മൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് പോയി ചിക്കൻ പൊരിച്ചാലോ? ചിക്കനൊക്കെ കഴുകി വാരിയെടുത്ത് മഞ്ഞപ്പൊടിയിട്ട് അതിനകത്തേക്ക് നല്ല കാശ്മീരി മുളക് പൊടിയും ഉപ്പും ഉപ്പിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല ഇടണം. നല്ല ഫ്ലേവർ, അടിപൊളി ഫ്ലേവറാണ് ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം എന്ന് പറഞ്ഞാൽ മിക്സ് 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 നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിലോട്ടിടാം. നല്ല തിളച്ച എണ്ണയായിരിക്കണം. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇങ്ങനെ ഇടുമ്പോൾ ഇതുപോലെ ബബിൾസ് വരും ഗൈസ്. ഇങ്ങനെ നമുക്ക് കയ്യിലുള്ള ചിക്കൻ മുഴുവൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒരു സൈഡ് ഫ്രൈ ചെയ്യുക, പിന്നെ അടുത്ത സൈഡ് ഫ്രൈ ചെയ്യുക. എല്ലാവർക്കും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ അറിയാമെന്ന് എനിക്കറിയാം ഗൈസ്. പക്ഷേ ഞാൻ ഒരു കണ്ടൻറ്റും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കണ്ടൻറ്റ് എടുത്തിടുവാണ്. അതിനിടെ നമ്മൾ കുറച്ച് നേരം യൂറോനെ ഇറിറ്റേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. യൂറോയാണ് ചിക്കൻ ഫ്രൈക്ക് വേണ്ടി വെയിറ്റിങ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി ഗൈസ്. നമുക്ക് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടാണ് ഗൈസ്, നല്ല ചൂടാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ വാവ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ചൂട് കാരണം ആ പുള്ളിപ്പ് കണ്ട് മുഴുവൻ വീഡിയോ ഒന്നും കിട്ടിയില്ല. യൂറോയ്ക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.